ഇരുട്ടിന്റെ ആധിക്യത്താൽ മുന്നിലുള്ളതൊന്നും വ്യക്തമായില്ല. ഉള്ളിൽ ഉറഞ്ഞുകൂടിയിരിക്കുന്ന ഭയം കാലുകളെ ലക്ഷ്യബോധമില്ലാതെ പായിച്ചുകൊണ്ടിരുന്നു. ഉള്ളിൽ ആർത്തലച്ചു പെയ്യുന്ന പേമാരിക്ക് കൂട്ടെന്ന പോലെ പുറത്ത് മഴ ആർത്തലച്ചുകൊണ്ടിരുന്നു. ശക്തമായ ആരുടെയോ പുറത്തു തട്ടി നിന്നപ്പോൾ അറിയാതെ ആശ്രയത്തിനെന്നോണം മുറുകെ അമർത്തി പിടിച്ചു. ആ നെഞ്ചിൽ മുഖമമർത്തി ശ്വാസഗതി നിയന്ത്രിച്ചു. തൊണ്ടക്കുഴിയിൽ കുടുങ്ങിപ്പോയ ശബ്ദം ശരീരത്തെ തളർത്തിയപ്പോൾ പുറകേക്ക് കൈകൾ കാട്ടി അയാളെ നോക്കി കൈകൂപ്പി കരഞ്ഞു. കാന്തി, ഇതുവരെ എഴുന്നേറ്റില്ലേ? പുറത്ത് കഥയിൽ ശക്തമായ മുട്ടുകേട്ടപ്പോൾ അവൾ ഞെട്ടിയുണർന്നു. അപ്പോഴും ഞാൻ ആണ്ടിരുന്ന സ്വപ്നത്തിന്റെ പ്രതിഫലനമെന്നോണം ശ്വാസഗതി ഉയർന്നുകൊണ്ടിരുന്നു. ചെന്നിയിൽ നിന്നും വിയർപ്പ് ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പുതച്ചിരുന്ന ബെഡ്ഷീറ്റ് കൊണ്ട് മുഖം അമർത്തി തുടച്ചു. ഉള്ളിൽ അപ്പോഴും തന്നെ ചേർത്ത് പിടിച്ച ആളുടെ മുഖം കാണാൻ കഴിയാത്ത നിരാശയായിരുന്നു. അതിലേറെ ശരീരത്തിൽ ആ നെഞ്ചിൽ ചേർത്ത് പിടിച്ചപ്പോൾ പകർന്നു കിട്ടിയ ചൂടായിരുന്നു. ഇല്ല, ഇതുപോലെ ഒരാളും ഇത്രമേൽ സുരക്ഷിതത്വം നിറച്ചെന്നെ ചേർത്ത് പിടിച്ചിട്ടില്ല. ഇത് കാന്തി, കാന്തി കൃഷ്ണ, കൃഷ്ണകുമാറിന്റെയും ലതികയുടെയും മൂത്ത പുത്രി. കൃഷ്ണൻ പ്രവാസിയാണ്, ലതിക ഗൃഹഭരണവും. കാന്തി ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് BEd ചേർന്നു. തൃശ്ശൂരിലാണ് കോളേജ്. ഈ തിരുവനന്തപുരത്തൊന്നും കോളേജില്ലാത്തതുപോലെ ഇവൾ എന്തിനാണ് തൃശ്ശൂർ പോയതെന്നാകുമല്ലേ? അതൊക്കെ വഴിയെ അവൾ തന്നെ പറയട്ടെ. ഇനി കാന്തിയുടെ ബാക്കി കാര്യങ്ങൾ പറയാം. ലതികയ്ക്കും കൃഷ്ണകുമാറിനും ഒരു മകൻ കൂടിയുണ്ട്, കൗശിക് കൃഷ്ണ. കിച്ചൻ എന്ന് വിളിക്കും. ഇപ്പോൾ +1ലേക്ക് കടന്നു. ലതികയുടെ കുടുംബ വീട്ടിലാണ് ഇപ്പോൾ താമസം. ഓഹരി കിട്ടിയപ്പോൾ അവിടെ തന്നെ എങ്ങനെയും ഒരു വീട് തട്ടിക്കൂട്ടി. അതിന് തൊട്ടു പുറകിലായി തന്നെയാണ് ലതികയുടെ മൂത്ത സഹോദരൻ രവീന്ദ്രനും ഭാര്യ സാവിത്രിയും താമസിക്കുന്നത്. അവർക്ക് ഒരു മകൾ അശ്വതി, കിച്ചന്റെ പ്രായം. അവരിരുവരും ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ. ഇപ്പോൾ ഏകദേശം ഒരു രൂപമൊക്കെ കിട്ടിക്കാണുമല്ലോ. ബാക്കിയൊക്കെ വഴിയെ പറയാം. വീണ്ടും കതകിൽ മുട്ടും. അമ്മയുടെ സംസാരം കേട്ടപ്പോൾ ഓടിപ്പോയി വാതിൽ തുറന്നു. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് കാന്തി, ഈ ഡോർ അടയ്ക്കരുതെന്ന്. ഇതിനകത്ത് അടച്ചിരുന്നത് എന്തെടുക്കുക നീ? കാന്തിയുടെ അമ്മ ലതിക അല്പം ഈർഷ്യത്തോടെ തിരക്കി. അതമ്മേ, ഞാൻ. വാക്കുകൾക്കായി പരതിക്കൊണ്ട് കാന്തി മുഖം കുനിച്ചു നിന്നു. ഇവിടൊന്ന് മാറിയിട്ട് ഒരു മാസമാകുന്നതേയുള്ളൂ. അതിനിടക്ക് ആവശ്യമില്ലാത്ത ശീലങ്ങളൊക്കെ തുടങ്ങിയോ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, പെൺകുട്ടികളിങ്ങനെ മുറിയടിച്ചിരിക്കുന്നത് അത്ര നല്ലതല്ല. അമ്മയുടെ വാക്കുകൾ ഉള്ളിൽ തീർത്ത നിർവികാരതയോടെ അവൾ പതിയെ തിരിഞ്ഞ് കട്ടിലിനടുത്തേക്ക് നടന്നു. പുതപ്പ് മടക്കി കട്ടിലിന്റെ കാൽക്കൽ വെച്ചു. ലതേ, കാന്തി എവിടെ? റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ലതികയോടായി തിരക്കിക്കൊണ്ട് രവീന്ദ്രൻ, ലതികയുടെ മൂത്ത സഹോദരൻ, അവിടേക്ക് വന്നു. ആ, ഏട്ടനോ? ഞാൻ ഇപ്പൊ കൂടി ഓർത്തതേയുള്ളൂ ഏട്ടന്റെ കാര്യം. കാന്തി വന്നിട്ട് ഒന്നങ്ങോട്ട് വന്നുകൂടിയില്ലല്ലോ എന്ന്. പറഞ്ഞിട്ടെന്താ, ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തിയപ്പോൾ മുതൽ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
ലതിക കാന്തിയെ ഒന്ന് നോക്കി അവിടേക്ക് വരാൻ കണ്ണു കാണിച്ചു ഏട്ടനോടായി പറഞ്ഞു. ആ, അതൊന്നും സാരമില്ല ലതേ, അവിടെ എപ്പോഴും പഠിത്തല്ലേ, വീട്ടിൽ വരുമ്പോഴല്ലേ സമാധാനത്തോടൊന്ന് കിടക്കാനും ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. ഇവൾ ഇന്നലെ വരുമെന്ന് ഞാനും അറിഞ്ഞില്ല, അല്ലേ എത്ര താമസിച്ചാലും ഇവിടെ കയറിയിട്ടേ പോകുള്ളായിരുന്നു. ആ സദാശിവന്റെ മോളുടെ നിശ്ചയമില്ലായിരുന്നോ? അതിന്റെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വന്നപ്പോൾ വൈകി. കിടക്കാൻ നേരം സാവിത്രിയ പറഞ്ഞ് കാന്തി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ മുതൽ കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു എന്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ. ഡോറിന് പുറകിൽ മറിഞ്ഞു നിൽക്കുന്ന കാന്തിയെ ഒന്ന് എത്തി നോക്കി അയാൾ പറഞ്ഞു. അതിന് ഇന്നലെ വൈകുന്നേരം വന്ന് കയറിയപ്പോഴാണ് അറിയുന്നത് തന്നെ. ഒന്ന് അറിയിച്ചു കൂടിയില്ലല്ലോ ഇവൾ. ലതിക പരിഭവിച്ചു. എന്താ മോളെ ഒളിഞ്ഞു നിൽക്കുന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, മാമ ശരിക്കൊന്ന് കാണട്ടെ എന്റെ കുട്ടിയെ. അനക്കമൊന്നുമില്ലാതെ അമ്മയെ കുറച്ചുകൂടി ചേർന്ന് നിന്നുകൊണ്ട് കാന്തി ആ തോളിൽ അമർത്തി പിടിച്ചു. ചെല്ല് കാന്തി, നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ. തന്റെ പുറകിൽ നിന്നും ലതിക മകളെ മുമ്പിലേക്ക് പിടിച്ചു നിർത്തി. തന്നെ കാൺകെ വിടർന്ന രവിയുടെ മുഖം പിടച്ചിലോടെ നോക്കി അവൾ നിലത്തേക്ക് മിഴികളൂന്നി. ഹോസ്റ്റലിലെ ആഹാരമൊന്നും ശരിയാകുന്നില്ലേ കുഞ്ഞെ, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ. രവി കാന്തിയൊന്നാകെ നോക്കി ആവലാതിയോടെ തിരക്കി. ഏയ് ഇല്ല, മാമിക്ക് തോന്നുന്നതാ. മോൾ അങ്ങനെയേ പറയത്തുള്ളൂ ലതേ. അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇത്ര രൂപ വേണേലും മുടക്കാം, ഇവിടുത്തെ ട്രെയിനിങ് കോളേജിൽ ബിഎഡിന് ചേർത്താൽ മതിയെന്ന്. അപ്പോൾ മോളുടെ ഇഷ്ടത്തിന് ഒപ്പം നിന്നു. രവി നീരസത്തോടെ പറഞ്ഞു. അതേട്ടാ, ഇവൾക്ക് അവിടെ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ വെറുതെ കിട്ടിയ സീറ്റ് നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, മോളിനി ഹോസ്റ്റലിൽ നിൽക്കണ്ട. സാവിത്രിയുടെ അനിയത്തി സരയുവിന്റെ വീട് കൈതകലടുത്തല്ലേ. അവിടെ ആകുമ്പോൾ സരയും മകളും മാത്രമല്ലേ ഉള്ളൂ. അവളാവുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി നിൽക്കാലോ. രവി തീരുമാനമെന്നോണം അറിയിച്ചു. അത് ഞാനും ഓർത്തില്ലേട്ടാ. ഇങ്ങനെ അറിയാത്തിടത്തൊക്കെ ഇവളെ നിർത്താൻ എനിക്കും മനസ്സുണ്ടായിരുന്നില്ല. എങ്ങനത്തെ പിള്ളേരാണ് കൂടെയുള്ളതൊന്നും അറിയില്ലല്ലോ. അതിന്റെകൂടെയൊക്കെ കൂട്ടുകൂടി എന്തേലും വന്നാലോ എന്ന് പേടിയായിരുന്നു. ഇനിയിപ്പോൾ പേടിക്കണ്ടല്ലോ, സരയി എല്ലാം ശ്രദ്ധിച്ചോളും. ആശ്വാസത്തോടെ ലതിക നെടുവീർപ്പിട്ടു. ഏയ്, ഞാൻ ഹോസ്റ്റലിൽ തന്നെ നിൽക്കാം അമ്മേ. ക്ലാസ് മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ 8-ന് തന്നെ തുടങ്ങും. വൈകിട്ടും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ക്ലാസ് ഉള്ളപ്പോൾ 5 മണിയൊക്കെ കഴിയും. ഹോസ്റ്റലാകുമ്പോൾ അടുത്തല്ലേ, നടന്ന് കയറാനുള്ളതേ ഉള്ളൂ. കാന്തി വെപ്രാളത്തോടെ അമ്മയെ നോക്കി. ലതിക മകളോടും രവിയോടും എന്തു പറയണമെന്നറിയാതെ കുഴങ്ങി. അതിനെന്താ കാന്തി, കോളേജിൽ നിന്നും കഷ്ടിച്ചൊരു മണിക്കൂർ യാത്രയല്ലേ കാണുള്ളൂ. രവി തിരക്കി.
അതല്ല മാമേ, വൈകുന്നേരമാകുമ്പോഴേക്കും ആകെ ക്ഷീണിക്കും. പിന്നെ അമ്മയ്ക്കും അറിയാലോ, കുറച്ചു നേരം ബസ്സിലിരിക്കുമ്പോഴേക്കും എനിക്ക് തലവേദനിക്കും. ഒന്നാമതേ ഒരുപാട് പഠിക്കാനുണ്ട്, അതിൻ്റെ കൂടെ. വയ്യമ്മേ, അവൾ ഇരുവരോടായി പറഞ്ഞു. അപ്പോഴും ഉള്ളുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കണേ എന്ന്. എന്തായാലും ഈ വർഷം ഇങ്ങനെ അങ്ങ് പോട്ടെ ഏട്ടാ. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അവിടെ പരിചയത്തിൽ ആളുണ്ടല്ലോ, അത്രയും ആശ്വാസം. ആ ലതേ, കടപ്പത്തിലൊരു കട്ടനെടുക്ക്, ഞാൻ അപ്പോഴേക്കും എൻ്റെ മോളോടൊന്ന് സംസാരിക്കട്ടെ. ലതികയോടായി പറഞ്ഞുകൊണ്ട് രവി കാന്തിയെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. തോളിൽ മുറുകുന്ന കൈയുടെ ബലം ഉള്ളിലെ ശക്തിയെ തോൽപ്പിക്കുന്നത് നിസ്സഹായതയോടെ അവൾ അറിഞ്ഞു. പറ്റാവുന്ന ശക്തിയിൽ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്താ മോളെ ഇത്? നീ വന്നെന്ന് കേട്ടപ്പോൾ മുതൽ എത്ര ആശിച്ചിരിക്കുമായിരുന്നെന്നോ നിന്നെ ഒന്ന് കാണാൻ. ദേ ഇതുപോലൊന്ന് ചേർത്ത് നിർത്താൻ. കൈകൾ ഒന്നുകൂടി മുറുക്കിക്കൊണ്ടയാൾ കാന്തിയുടെ ചെവിയോരം പറഞ്ഞു. ദേഹത്ത് കനലെരിയുന്നപ്പോൾ അവൾ പൊള്ളിപ്പിഴഞ്ഞുകൊണ്ട് അയാളെ നോക്കി. നിറഞ്ഞൊഴുകുന്ന മിഴികൾ കാണുകെ അയാളുടെ കണ്ണിൽ വന്യമായൊരു വെട്ടം മിന്നി. വിടെന്നെ പ്ലീസ് മാമേ, ഞാൻ അമ്മയോട് പറയും. ആഹാ, ലത പറഞ്ഞത് ശരിയാണല്ലോ. ഒരു മാസം തികച്ചു മാറി നിന്നപ്പോൾ നീ ആളങ്ങ് മാറിയല്ലോ. വാ പൂട്ടി മിണ്ടാതെ നിന്നിരുന്നയാള് ഉശിരോടെ തിരിച്ചു പറയാനായോ? ഹേ? രവി പിച്ചത്തോടെ തിരക്കി. പോയി പറയടി, അവളുടെ സ്നേഹനിധിയായ ഏട്ടൻ മകളെ സ്നേഹിച്ചു കൊല്ലുവാണെന്ന്. എന്താ ധൈര്യല്ലേ? ഇനി നീ പറഞ്ഞാലും അവള് വിശ്വസിക്കില്ലടി. കാരണം ദൈവത്തിന് തുല്യമായ എൻ്റെ പെങ്ങൾ ഈ ഏട്ടനെ കാണുന്നത്. രവി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എന്നിട്ടാണോ മാമ എന്നെ ഈ വൃത്തികെട്ട കണ്ണുകൊണ്ട് കാണുന്നത്? അശ്വതിയെപ്പോലെ കാണേണ്ടതല്ലേ എന്നെയും? നീ പറഞ്ഞത് ശരിയാ മോളെ, പക്ഷേ ഒരു തിരുത്തുണ്ട്. അശ്വതിയെപ്പോലെ ഒരിക്കലും നിന്നെ കാണാൻ കഴിയില്ല. അവൾ ജനിക്കും മുമ്പേ നോക്ക്, ദേ ഈ കൈക്കുള്ളിൽ ഏറ്റുവാങ്ങിയതാ മാമ നിന്നെ. അന്നു മുതൽ താഴത്തും തറയിലും വെക്കാതെയാ ഞാൻ നിന്നെ നോക്കിയത്. അശ്വതി പരാതി പറയാറില്ലേ അച്ഛന് കാന്തി ചേച്ചിയുടെ കൂടുതൽ ഇഷ്ടമെന്ന്? അത് ശരിയടി മോളെ, നിന്റെ ഓരോ വളർച്ചയും എത്ര സന്തോഷത്തോടെയാണെന്നോ ഞാൻ നോക്കിക്കാണുന്നത്. അയാളുടെ മുഖം കൂടുതൽ വന്യമായി. അത് കാണുകെ കാന്തിയിൽ ഭയം വർദ്ധിച്ചു. നിങ്ങളുടെ ഉദ്ദേശം നടക്കില്ല മാമേ. എനിക്ക് ജീവനുള്ളപ്പോൾ ഇനി നിങ്ങൾക്കെന്നെ ഒന്നും ചെയ്യാനാകില്ല. അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. നടക്കും, നീ എനിക്കുള്ളതാണ്. ഈ രവി ആഗ്രഹിച്ചതൊന്നും കിട്ടാതിരുന്നിട്ടില്ല. അതിൽ പ്രധാനം നീ തന്നെയാ കാന്തി. കൂടുതൽ വിളിച്ചിലെടുത്താ നിന്റെ സമ്മതമൊന്നും നോക്കില്ല. ഓർമ്മയുണ്ടല്ലോ മുമ്പ് നടന്നതൊക്കെ. അതുകൊണ്ട് പുതിയ കൂട്ടു ആൾക്കാരൊക്കെ കാണുമ്പോൾ ഈ രവിയുടെ മുഖം കൂടി ഓർക്കുന്നത് നല്ലതാ. ഞാൻ അറിയാത്തതൊന്നും വേണ്ട. ഒരു താക്കീതോടെ പറഞ്ഞു കണ്ടയാൾ കാറ്റുപോലെ പുറത്തേക്കിറങ്ങി. കേട്ട വാക്കുകൾ പുതുമയുള്ളതല്ലെങ്കിലും മനഃപൂർവ്വം മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് തള്ളിയിട്ടവൾ വീണ്ടും വീണ്ടും മിഴിവോടെ തെളിയുമ്പോൾ സ്വയം ദഹിപ്പിക്കാൻ തോന്നിയവൾക്ക്. കവിളുകളെ നനച്ചിറങ്ങിയ കണ്ണുനീർത്തുള്ളികൾ കാൽപാദങ്ങളിൽ പതിക്കവേ മെല്ലെ അവൾ വാതിൽക്കലേക്ക് നടന്നു. കൈകൾ ലോക്കിലേക്ക് നീളവേ അമ്മയുടെ വാക്കുകൾ ചെവിയിൽ പ്രകമ്പനം കൊണ്ടു.
കൈകൾ പിൻവലിച്ചുകൊണ്ട് ഡോർ അല്പം തുറന്നിട്ട് ബാത്റൂമിലേക്ക് കയറി കതകടച്ചു. ഷവറിന് നേരെ ഇന്നു ടാപ്പ് തുറന്നു. വെള്ളം ദേഹത്ത് നനഞ്ഞിറുമ്പോൾ കണ്ണീരും അതിനൊപ്പം മത്സരിച്ചുകൊണ്ടിരുന്നു. വെള്ളത്തിന്റെ തണുപ്പിനേക്കാളും കാഠിന്യം ഉള്ളിൽ ആളിക്കത്തുന്ന തീക്കായിരുന്നു. അപ്പോഴും രവിയുടെ വാക്കുകൾ അവളെ പഴയ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കാന്തിക്ക് 4 വയസ്സാകാറായപ്പോഴാണ് ലതിക കിച്ചനെ ഗർഭം ധരിക്കുന്നത്. കൃഷ്ണന്റെ വീട്ടിൽ ലതികയ്ക്ക് അത്ര സുഖമുള്ളൊരു അന്തരീക്ഷമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാന്തിയെ കുടുംബ വീട്ടിൽ അമ്മയ്ക്കൊപ്പം നിർത്തിയാണ് അവൾ കൃഷ്ണന്റെ വീട്ടിലേക്ക് പോയത്. കൃഷ്ണൻ അന്ന് പ്രവാസ ജീവിതത്തിലായിരുന്നു. അത്യാവശ്യം നന്നായി വെള്ളമടിയും ധൂർത്തും കടമല്ലാത്ത കാര്യമായൊന്നും ലാഭം ഉണ്ടാക്കിയിരുന്നില്ല. കാന്തിക്ക് അമ്മമ്മയും അപ്പൂപ്പനും എന്നും സ്നേഹം നിറയുന്ന ഓർമ്മയാണ്. തൊട്ടടുത്ത് തന്നെ രവിയും കുടുംബമുള്ളതിനാൽ കുഞ്ഞു കാന്തിയെ അവർ കൂടുതൽ സമയം അവർക്കൊപ്പം ആക്കിയിരുന്നു. കാരണം അപ്പൂപ്പൻ ചെറിയ രീതിയിലൊരു കട നടത്തുന്നുണ്ട്. ഭാര്യ അംബികയും രാവിലെ ഭർത്താവിനൊപ്പം കടയിലേക്ക് പോകും. സ്നേഹമുള്ള മാമയുടെ തലോടലുകൾ ആദ്യം ആസ്വദിച്ചിരുന്നെങ്കിലും അതിടയ്ക്ക് നൽകുന്ന വേദനയും അരോചകത്വവും ആ കുഞ്ഞു മനസ്സിൽ പതിയെ ഭയമായി മാറി. പഴയ പോലെ രവിയെ അവൾ അടുപ്പിക്കാതെയായി. മിക്കവാറും വാശി പിടിച്ച് അമ്മൂമ്മയ്ക്കൊപ്പം കടയിൽ പോയി തുടങ്ങി. സാവിത്രിയുടെ മറ പറ്റി നടക്കാൻ തുടങ്ങി. അതിന്റെ പ്രതിഫലം രവി ആ 7 വയസ്സുകാരിൽ ഒരിക്കലും മറക്കാനാവാത്ത നോവായി നൽകി. സാവിത്രിയെ പ്രസവത്തിനായി നാട്ടിൽ കൂട്ടിക്കൊണ്ടുപോയ സമയത്ത് ഒരിക്കൽ അതിക്രൂരമായി തന്നെ ആ കുഞ്ഞിനെ അയാൾ കീഴടക്കി. എത്ര സമയം വെള്ളത്തിന് കീഴിൽ നിന്നെന്നറിയില്ല. ദേഹം നനഞ്ഞു വിറക്കാൻ തുടങ്ങിയപ്പോഴാണ് കാന്തി ഓർമ്മകളിൽ നിന്ന് ഞെട്ടിയുണർന്നത്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഓടിയൊളിക്കുകയായിരുന്നു. ഇടയ്ക്കിടെ പതിയുന്ന വന്യമായ നോട്ടങ്ങളിലും തലോടലിലും സഹനത്തോടെ നിൽക്കുമെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി തന്നിൽ ആധിപത്യമുറപ്പിക്കാൻ അയാൾ അനുവദിച്ചിരുന്നില്ല. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നറിയില്ല. കൗശലക്കാരനായ ആ മാന്യനെക്കുറിച്ച് പറഞ്ഞ അയാൾ പറഞ്ഞതുപോലെ പെറ്റമ്മ പോലും തന്നെ വിശ്വസിക്കില്ലെന്നറിയാം. അതോടെ തകരും തന്റെ കുടുംബവും താനുമെല്ലാം. ഭയമില്ലാതെ ഒന്നുറങ്ങിയതുപോലും ഹോസ്റ്റലിൽ തങ്ങിയ ഈ ഒരു മാസക്കാലത്താണ്. വയ്യ, ഓടിത്തളർന്നു. സ്വപ്നത്തിലെന്ന പോലെ എന്നെ താങ്ങാൻ സുരക്ഷിതമായൊരു കരമുണ്ടാകുമോ ദേവി? അവൾ നിലത്തേക്കിരുന്നു കൊണ്ട് മുട്ടുകളിൽ മുഖമൊളിപ്പിച്ചു.
കഥ കേൾക്കുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പറ്റും പോലെയൊക്കെ ഈ കഥയൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് എന്തായാലും ചെയ്യണേ.